കഴിഞ്ഞ ദിവസം ഏറെ ഞെട്ടിച്ച വാർത്തയായിരുന്നു നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ച ഗായിക കൽപ്പന രാഘവേന്ദറിന്റെതായി പുറത്തു വന്നത്. ഹൈദരാബാദിലെ വസതിയിലാണ് കഴിഞ്ഞ ദിവസം ഗായികയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഗായിക നിസാംപേട്ടിലെ വസതിയിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്ന വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. തുടർന്ന് മകൾ തന്നെ രംഗത്തെത്തി സത്യാവസ്ഥ തുറന്നു പറയുകയും ഉണ്ടായി. തന്റെ അമ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടില്ലെന്നും ഉറക്കമില്ലായ്മയ്ക്കുള്ള മരുന്ന് കൂടിപ്പോയതാണെന്നും മകൾ അറിയിച്ചു. 2 ദിവസമായി വീട് അടഞ്ഞുകിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നുള്ള പരിശോധനയിലാണ് കൽപ്പനയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. തുടർന്ന് നിസാംപേട്ടിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഗായിക ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചതിനെ തുടർന്നാണ് മകൾ രംഗത്തെത്തിയത്. തന്റെ അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ലെന്നും അവർ പൂർണ്ണമായും സുഖമായിരിക്കുന്നു എന്നും മകൾ പറഞ്ഞു. PhDയും LLBയും ചെയ്യുന്നതിനാൽ ഉറക്കമില്ലായ്മയ്ക്ക് കാരണമായെന്നും ഇതിന്റെ ചികിത്സയുടെ ഭാഗമായി ഡോക്ടർ നിർദ്ദേശിച്ച ഗുളിക കഴിച്ചു. എന്നാൽ സമ്മർദ്ദം കാരണം കഴിച്ച മരുന്നിന്റെ അളവ് അല്പം കൂടിപ്പോയി. ഒരു വാർത്തയും തെറ്റായി വ്യാഖ്യാനിക്കരുത് എന്നാണ് മകൾ ദയ പറഞ്ഞത്. അതേസമയം ഗായിക കൽപ്പന തന്നെ തന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് പ്രതികരിച്ച് എത്തിയിട്ടുണ്ട്. ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടില്ലെന്ന് പ്രശസ്ത പിന്നണി ഗായിക കൽപ്പന രാഘവേന്ദർ. സമ്മർദ്ദം മൂലമാണ് താൻ ഉറക്കഗുളികകൾ അമിതമായി കഴിച്ചതെന്ന് കൽപ്പന വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷമായി കൽപ്പനയും ഭർത്താവ് നിസാംപേട്ടിലാണ് താമസിക്കുന്നത്. മാർച്ച് 3-ന് മകൾ ദയാപ്രസാദുമായി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായതായി ഗായിക പോലീസിനോട് പറഞ്ഞു. മകളെ ഹൈദരാബാദിൽ പഠിപ്പിക്കണമെന്ന് കൽപ്പന ആഗ്രഹിച്ചെങ്കിലും ദയ വിസമ്മതിച്ചു. മാർച്ച് 4-ന് എറണാകുളത്ത് നിന്ന് തിരിച്ചെത്തിയ കൽപ്പന പലതവണ ഉറങ്ങാൻ ശ്രമിച്ചിട്ടും കഴിയാതെ വന്നതോടെയാണ് ഉറക്കഗുളിക കഴിച്ചത്. 8 ഗുളികകൾ കഴിച്ചെങ്കിലും ഉറങ്ങാൻ കഴിഞ്ഞില്ല. 10 ഗുളികകൾ കൂടി കഴിച്ചപ്പോൾ ബോധം നഷ്ടപ്പെട്ടു. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയായിരുന്നു കൽപ്പന പോലീസിനോട് വ്യക്തമാക്കിയത്.